വൈകുന്നേരങ്ങളിൽ വിറക് തേടി പതിവായി കാടിനുള്ളിലേക്ക് പോകാറുള്ളതാണ് Kannur കണ്ണവം സ്വദേശി നാൽപ്പതുകാരിയായ സിന്ധു. ഒറ്റയ്ക്കാണ് സ്ഥിരം യാത്ര. അങ്ങനെ ഡിസംബർ മുപ്പത്തിയൊന്നിന് ഒരു തവണ വിറക് ശേഖരിച്ചു കൊണ്ടുവന്ന് രണ്ടാമതും കാടിനുള്ളിലേക്ക് പോയിരുന്നു. പിന്നീടാണ് തിരിച്ചു വരാതായത്. കാടിനുള്ളിൽ പോയാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ തിരിച്ചു വരുന്നതാണ് പതിവ്. മുപ്പത്തിയൊന്നിന് രാത്രിയായിട്ടും മടങ്ങി വരാതായതോടെയാണ് ആശങ്കയേറിയത്.
ഫോറസ്റ്റിൽ വിറക് ശേഖരിക്കാൻ പോയിട്ടും തിരിച്ചു വരുന്നത് കാണാതായതിനെ തുടർന്നാണ് നമ്മൾ ഒന്നാം തീയതി മുതൽ പോലീസിലും എല്ലാവരും അറിയിച്ചു. എല്ലാവരും കൂടെ നമ്മൾ നാട്ടുകാരും എല്ലാവരും കൂടെ ഫോറസ്റ്റ് മുഴുവനും പരതി. പക്ഷേ ഇന്നും കണ്ടെത്തിയിട്ടില്ല. ഇനിയും നമുക്ക് അവളെ കണ്ടെത്തി തരണമെന്ന് എനിക്ക് പറയാനുള്ളത്.
പിന്നാലെ സിന്ധുവിനായി തെരച്ചിൽ ആരംഭിച്ചു. വനത്തിനകത്ത് വിവിധയിടങ്ങളിലാണ് ദിവസങ്ങളായി തെരച്ചിൽ നടത്തുന്നത്. ജലാശയങ്ങൾ കേന്ദ്രീകരിച്ചും തിരയുന്നുണ്ട്. കുറെ കൂടി കാര്യക്ഷമമായി തിരച്ചിൽ നടക്കണമെന്നും ഡ്രോണുകൾ ഉപയോഗപ്പെടുത്തണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഡ്രോണിൻ്റെ സഹായത്തോടു കൂടി, ഡ്രോണിൻ്റെ സഹായം കൂടി കിട്ടിയെങ്കിൽ നമുക്ക് ഒരു സൗകര്യമായേനെ. Kannur സ്റ്റേഷനിലെ പോലീസുകാർ പറഞ്ഞ്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഡ്രോണിൻ്റെ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിന് സന്നദ്ധ സംഘടനകൾ പോലുള്ള ആളുകൾ ഇതിന് നമ്മളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ ഡ്രോൺ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തോടിൻ്റെ സൈഡുകളിലൊക്കെ പരതിയെടുക്കാൻ പറ്റും.
വനമേഖലയ്ക്ക് പുറമെ സമീപ പഞ്ചായത്തുകളിലും തെരച്ചിൽ നടന്നുവരികയാണ്. എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഇതിനകം തന്നെ തിരഞ്ഞു. എന്നിട്ടും ഫലമുണ്ടായിട്ടില്ല. സിന്ധുവിന് എന്തുപറ്റിയെന്നറിയാതെ ആധിയിലാണ് ഒരു നാട് മുഴുവനും. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.